മുഴുവൻ അരിക്കൊമ്പന്മാരാ. എന്താ മാറ്റം! ഇത് ഏത് പുട്ടിയെ പറ്റിയൊക്കെ ഇടുന്നാവോ?
ഇപ്പൊ നമുക്ക് നമ്മുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആക്കണം, കുറച്ചുകൂടെ പൈസ ഉണ്ടാക്കണം,
ഇതാ വന്നു.
ഇപ്പൊ നമ്മുടെ മൈൻഡ് അതാണ്, നമ്മുടെ ഏജും അതല്ലേ ബ്രോ, നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ കളിക്കുന്നത്.
അങ്ങനെ ഒരു മൈൻഡാണ്. പിന്നെ അതല്ല, പിന്നെ അതുമല്ല, ഈവൺ ഇപ്പൊ എനിക്ക് എനിക്കൊരു കുട്ടീന്റെ ഒരു ഇതാണ് ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആഷി എ- എന്റെ കുട്ടിയാണ്.
ഇപ്പൊ തന്നെ സെറ്റിൽ ആവണം അങ്ങനത്തെ. ഇപ്പൊ നമ്മൾ ചില്ലായി നടക്കാൻ വേറെ ആൾ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിന്നാ പോരെ.
ഞാൻ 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 പറയുന്നുണ്ട്, ഉമ്മാനോട് കളിക്കല്ലേ, ഉമ്മാനായിട്ട് കളിക്കല്ലേ, ഇടയ്ക്ക് ഞാൻ ഉമ്മ ആവും അവനോട്, ഉമ്മാനായിട്ട് കളിക്കല്ലേ, അങ്ങനെ
ആ ഇടയ്ക്ക് ഉമ്മാവും ഇടയ്ക്ക് വല്യമ്മാവും ഇടയ്ക്ക്
ഉം ശരിയാ, കുട്ടി അതുള്ള കുട്ടിയാ, എപ്പ വേണമെങ്കിലും ചാടാം.
ചെയ്യാൻ.
നമുക്ക് എല്ലാരും അവരെ എന്താ വേണ്ടി.
ഇപ്പൊ നമുക്ക് നമ്മുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആക്കണം, കുറച്ചുകൂടെ
അല്ല
ഇപ്പൊ
പൈസ ഉണ്ടാക്കണം,
ഉമ്മ എന്നിട്ട് മിൽമ പാക്കറ്റ് വാങ്ങി വെക്കല ഇവിടെ?
നമ്മുടെ മൈൻഡ് അതാണ്, നമ്മുടെ ഏജും അതല്ലേ ബ്രോ.
എങ്ങനെ പാല് കൊടുക്കല്? കൊട്ട തേങ്ങയിന്നും ഇപ്പൊ പാല് കിട്ടൂലല്ലോ. ജാസി മുമ്പൊരു വീഡിയോ ഇറക്കിയിരുന്നു ഇവര് തെറ്റിയ സമയത്ത്. എന്തായിരുന്നു വീഡിയോ അറിയോ? ആശിനി ഒരു പെണ്ണിനി റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ചു എന്ന്. അപ്പൊ ഈ ചെങ്ങായിക്ക് പെണ്ണുങ്ങളെ പിന്നാലെ പോകാൻ താല്പര്യമുണ്ട്. പിന്നെ ഇവൻ എന്തിനാ ഇതിനെ പിടിച്ചു വെച്ചേക്കണു? എനിക്ക് തോന്നുന്നത് ഇവൻ ലോക്കായതാ, എങ്ങനെയേ ലോക്കായതാ. ഇതിൻ്റെ ചുരുളഴിയാത്തൊരു സത്യമുണ്ട്. ഓൻ ഈ തേനീച്ച കൂടിൻ്റെ താടിയും വെച്ചും കൊണ്ട് ഇങ്ങനെ ഇവൻ്റെ പിന്നാലെ നടക്കുക. ഒന്നിനാത്ര മൂന്നൊരു ചെങ്ങായി. ഇവരെ കളിയാക്കുന്നു കളിയാക്കുന്നു പറയണില്ലേ? ഒന്ന് നോക്കിയേ, ഓൻ ജിം എടുക്കുന്നത് എത്ര എന്ത് ഭംഗിയായിട്ടാണ് ഓൻ ആ ജിമ്മൊക്കെ എടുക്കണത് നോക്കാം. ഇപ്പം എന്തെങ്കിലും ഉണ്ടോ? ഓൻ ഇതങ്ങോട്ട് ആയോട് കൂടെ ഈ ആപ്പോട്ടോറിക്ഷയുടെ ടയർ കണ്ടിരിക്കണു, അതേമാതിരി കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊരു നടത്തം തുടങ്ങിയപ്പോൾ അന്ന് കഴിഞ്ഞത് അവൻ്റെ കാര്യം. അല്ല ജിമ്മിന് കണ്ടിന്യൂ ആയി പോകുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നാല് മസിലെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ പട്ടരുന്നാണ് പോകും ചെയ്തു, പാണരക്കോട്ട് എത്തിയതും ഇല്ലാരണമായുള്ള അവസ്ഥ. എന്ത് കണ്ടിട്ടാ ചെങ്ങായി ജിബൻ്റെ പിന്നാലെ നടക്കണു? ഈ തേനീച്ച കൂടിൻ്റെ താടി കണ്ടിട്ടോ?
നമസ്കാരം, ജാസിയാണ്.
നമസ്കാരം, ജാസി ആണെന്ന് തന്നെ ഞാനും പറയണേ.
എങ്ങനെയുണ്ട് ഈ സാരി? അടിപൊളിയല്ലേ? ഈ സാരി എനിക്ക് തന്നത് നവമികം ബൈ നവമി സ്വന്തം സുഹൃത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് സാരീസ് എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക്
പക്ഷെ വേറെ ഏതൊക്കെ തെണ്ടികളാ പറയണ ഇജ്ജ് പെണ്ണാണെന്ന്. എന്നെ പറഞ്ഞത് നന്നായി. സാരിയോ പാകിസ്ഥാനി ജുബട്ടമാരില്ല ചുരിദാറോ അല്ല പ്രശ്നം. അനക്കൊന്ന് മൂത്രം ഒഴിക്കണം, ഇജ്ജെന്താ ചെയ്യാ?
പ്രത്യേകിച്ച് ബ്ലാക്ക് കളർ നമുക്ക് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഇതെങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? വേറെ വഴിയൊന്നുമില്ലല്ലോ എക്സാണ്ടർ ചെയ്യാനോ ബ്ലൂടൂത്ത് ചെയ്യാനൊന്നും. ഇത് പൊന്തിച്ച് പിടിച്ച് ഒഴിച്ചെന്നെ വേണ്ടേ? ഇവനവൻ്റെ ഏട്ടന്മാര് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുകയാണ്. അത് കാരണം ഇവനിക്ക് ഗൾഫിക്ക് തിരിച്ചു പോകാൻ പറ്റണില്ല ആഷിക്ക്. അത് കാരണം ഈ കാക്കി ഇവിടെ കൂടി ജാസി. കാരണം എന്താ, ഇവല്ലാതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ഒന്നാമത് ദുബായിൽ നിന്ന് ഈ സൈസ് സാധനങ്ങളൊക്കെ കടത്തുന്നുണ്ട്. ആ ഒരു ന്യൂസ് ഇപ്പം ഞാൻ കണ്ടു. ഈ പാകിസ്ഥാനികൾ ജുബിട്ട് നടക്കണ മാതിരി ഇബലും കൂടി ചുരിദാർ ഇട്ടിട്ടേ സംഗതി അരിക്കൊമ്പനാ. അതിപ്പോൾ ദുബായിക്കും കുറേ മനസ്സിലായിക്കണു.
ഇഞ്ചി പേരും ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മിക്കല്ലിലിട്ട് നീട്ടിയരച്ചോളൂ. അഞ്ചാറ് കോമാങ്ങ അണ്ടി കളഞ്ഞിട്ട് കുത്തനത്തഴോട്ട് കൊത്തിയരിഞ്ഞോളൂ. ഒരു കെട്ട് പപ്പടം ഒന്നായി പൊരിച്ചിട്ട് ഒറ്റ ചവിട്ടി.